തൃശൂർ റെയിൽവേ സ്റ്റേഷന്റെ പുനർനിർമ്മാണ രൂപരേഖയിൽ തീരുമാനമായി. 300 കോടി രൂപയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് നടക്കുകയെന്ന് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി മാധ്യമങ്ങളോട് പറഞ്ഞു. മൂന്ന് ഡിസൈനുകൾ വന്നതിൽ പ്രധാനമന്ത്രി നിർദ്ദേശിച്ച ഡിസൈൻ 1 ആണ് തെരഞ്ഞെടുത്തത്. ഡിസൈൻ തെരഞ്ഞെടുത്ത വിവരം റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവിനെ ഉടൻ അറിയിക്കുമെന്നും സുരേഷ് ഗോപി തൃശൂരിൽ പറഞ്ഞു.
കളും അതിന്റെ ഗുണദോഷങ്ങളെല്ലാം ചർച്ച ചെയ്തിരുന്നതാണ്. റെയിൽവേ മിനിസ്റ്ററുമായിട്ടിരുന്ന് ഒരു മൂന്നാഴ്ചയ്ക്ക് മുമ്പ് അദ്ദേഹത്തിന്റെ ഓഫീസിൽ വെച്ച് ഒരു ബ്രീഫിങ്ങും എല്ലാം നടന്നതാണ്. പ്രസൻറ്റേഷനും ഉണ്ടായിരുന്നു. അന്നൊരു വാക്ക് ത്രൂ നമുക്ക് ലഭ്യമല്ലായിരുന്നു. അന്ന് ആവശ്യപ്പെട്ടതനുസരിച്ച് ഒരു വാക്ക് ത്രൂ അടക്കം 5 ദിവസം മുമ്പ് എന്റെ ഓഫീസിൽ ട്രിവാൻഡ്രത്ത് വെച്ച് റെയിൽവേ ഒഫീഷ്യൽസ് വന്ന് ഈ ഡിസൈനും കാര്യങ്ങളും വാക്ക് ത്രൂവും കണ്ടു. 100 എന്നുള്ളത് ഒരു 1200-ആയി വളരും. ആ 100 എന്ന് പറയുന്ന ഒരെണ്ണമാണ് ഞാൻ പറഞ്ഞത്.